വരാനാ പറഞ്ഞത്. എടാ മര്യാദക്ക് ഇറങ്ങി വരുന്നുണ്ടോ?
എന്തിനാണോ ഇവരിങ്ങനെ ബഹളം വെക്കുന്നത്?
ഞങ്ങൾ അങ്ങോട്ട് കയറും.
അത് മേനോനും കൂട്ടരാണല്ലോ.
മേനോനും കൂട്ടരോ? ഇവിടെ വന്നു.
അതെ.
ആഹാ ശരി, ദാ അമ്മ ഇതങ്ങോട്ട് പിടിച്ചേ.
ഇത് അമ്പലത്തിന്റെ താക്കോലല്ലേ?
ഒരു നാടകക്കാരനായി എനിക്ക് അമ്പലത്തിലെ കാര്യങ്ങൾ നോക്കാൻ പറ്റില്ലെന്ന് എത്രയോ തവണ ഞാൻ അമ്മയെടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇതങ്ങോട്ട് പിടിച്ചേ.
അപ്പോ അമ്പലത്തിലെ കാര്യങ്ങളൊക്കെ മണിയുടെ അമ്മ അറിഞ്ഞില്ലേ?
എന്താ?
അതെ, അതൊക്കെ വർഷ സമയമെടുത്ത് അമ്മയോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയാ മതി. ഇന്നു മുതൽ ഞാൻ പഴശ്ശി തമ്പുരാനായിട്ടൊന്ന് മുഴുകട്ടെ. പോട്ടെ അമ്മാവന്റെ മകളെ.
അങ്ങോട്ട് ഇറങ്ങി വരാനാ പറഞ്ഞത്. ഇറങ്ങി വാടാ. ഇങ്ങോട്ട് വാടാ.
ഈ താക്കോൽ ഇവർക്ക് കൊടുത്തേ.
ഇതാണ് കാര്യം.
ആ ചാവി കിട്ടി. അവരെ ഞങ്ങൾ എടുത്തോളാം. വരടാ.
നാടകത്തിന് വേണ്ടിയുള്ള നെട്ടോട്ടായിരിക്കും അല്ലേ മണി?
എന്ത് പറയാനാ വർഷേ, എല്ലാ വർഷത്തെയും പോലെ ഷേക്സ്പിയറിന്റെ നാടകമായിരുന്നെങ്കിൽ ഡ്രസ്സെല്ലാം ക്ലബിലുണ്ടായിരുന്നു. ഇതിപ്പോ പഴശ്ശി തമ്പുരാനല്ലേ.
അമ്പലത്തിലെ ശാന്തിപ്പണി മുടക്കിയിട്ട് ഇതിനൊക്കെ ഇറങ്ങിത്തിരിക്കണോ?
എന്താ അഭിനയം അത്ര മോശപ്പെട്ട തൊഴിലാണോ? നോക്കിക്കോ, ഞാൻ അഭിനയിച്ച് ഒരിക്കൽ അഭിനയത്തിന്റെ ചക്രവർത്തി പദത്തിലെത്തും. അന്നെല്ലാ സൗഭാഗ്യങ്ങളും എന്നെ തേടിയെത്തും. അതുവരെ നല്ലപോലെ ഒന്ന് കഷ്ടപ്പെടണം. ദാ നോക്ക്, എന്റെ മുഖത്ത് ഭാവങ്ങൾ മിന്നി മറയുന്നത്. വേണ്ടായിരുന്നു, നീ കളിയാക്കണ്ടീ, നോക്കിക്കോ.
യാത്രയൊക്കെ സുഖമായിരുന്നായിരിക്കും അല്ലേ? വരുമ്പോ തന്നെ അറിയാം. പാലം പയ്യെ കിടക്കണം. ഇവിടുത്തെ ഒരു ഗ്രാമത്തിലെ പാലം മതിയെ. അങ്ങനെ ഞങ്ങള് കുറുപ്പന്തറ തിയേറ്റേഴ്സിലെ കലാകാരന്മാരാ.
ഓ മനസ്സിലായി. ഒന്ന് പിടിക്കാമോ?
എവിടെ പിടിക്കണ്ടേ?
ഇതൊന്ന് പിടിച്ചാ മതി.
വേണ്ട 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 വേണ്ട, സഞ്ചി ഭയമൊക്കെ ഞാൻ പിടിക്കാം.
നല്ല നല്ല ഡയലോഗ് ഉണ്ടാവല്ലോ അല്ലേ? ഓ പഴശ്ശി തമ്പുരാൻ ത്രില്ലടിച്ചിട്ട് വയ്യ. പിന്നെ പ്രേം ലൂവിസ് ആശാൻ സംവിധാനം ചെയ്യുമ്പോ അതിന്റെ സുഖമൊന്ന് വേറെയാ.
ആശാനിന്ന് വരില്ല, നാളെ വരും.
അതെന്താ?
ആശാൻ ബാറില്ല.
ബാറിലോ?
അയ്യോ, ഇതാ ബാറല്ല, ഇത് ബാർ അസോസിയേഷൻ കുന്നംകുളം. അവിടെ നാടകോത്സവം നടക്കുക. ആശാൻ അവിടുത്തെ ജഡ്ജാ.
ആശാന്റെ ഒരു ഭാഗ്യം.
കുട്ടി എന്തായാലും ഇവിടെ കളിക്കാൻ വന്നതല്ലേ?
ഇത് പിടിച്ചടാ പോയെന്താ? 1 2 3 4 5. അപ്പൊ വേണമെങ്കിൽ ചക്ക
കായ്ക്കും.
വാ. ഈ ആർക്കേടെ തമാശ.
പേര്? എന്തിനു തൊഴിലാടേ ഇത്?
നീ ഇതുവരെ എവിടെ പോയി കിടക്കായിരുന്നു?
നടിക്ക് ഫുഡ് വേണ്ടായോ? ഞാൻ അത് വാങ്ങാൻ പോയതാ.
നടിക്കുള്ള അക്കോമഡേഷൻ ശരിയാക്കാനല്ലേ നിന്നോട് പറഞ്ഞത്?
അത് മൈമൂണി ശരിയാക്കുന്നുണ്ടെന്ന് ചാത്തുമ്മാന്റെ ചായപ്പില്ലേ.
വാ, റിഹേഴ്സൽ ക്യാമ്പിലേക്ക് പോവാ.
അതൊക്കെ ഒന്ന് തള്ളിയിട്ട് കേറടേ.
ഓ സമാധാനമായി. ഇനി DD ഇങ്ങോട്ട് എടുത്തു വെച്ച പിന്നെ സുഖമായിട്ട് നാടകം കളിക്കാം.
അതെടുക്കാൻ നമ്മൾ പോണോ?
ഏയ്, ആ രാജേഷിനെ പറഞ്ഞുവിട്ടാ മതി.
രാജേഷോ?
ആ, ഓൾ ഫോർ you.
അതാണോ?
ആ,
ആ അതെ, എടുത്തോ, എല്ലാം എടുത്തോ.
ആ ഓക്കെ ഓക്കെ.
എല്ലാം മണികണ്ഠൻ പറഞ്ഞിട്ടുണ്ടല്ലോ.
ആ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ 4 മണിയാകുമ്പോ എത്തിയാ പോരെ?
ആ, അത് മതി.
ആ,
പക്ഷെ സൂക്ഷിച്ചു പോണം, കള്ളന്മാരധികമുള്ള കാലോ.
എന്റെ അടുത്താണോ കള്ളന്മാര്?
കുറുക്കന്തറ തിയേറ്റേഴ്സ് അവതരിപ്പിക്കുന്നു പഴശ്ശി തമ്പുരാൻ, പഴശ്ശി തമ്പുരാൻ. കുറുക്കന്തറയുടെ അഭിമാന താരങ്ങൾ അണിനിരക്കുന്ന പഴശ്ശി തമ്പുരാൻ, പഴശ്ശി തമ്പുരാൻ, പഴശ്ശി തമ്പുരാൻ. ഇതാര് കേൾക്കാനോ എന്തോ, കുറെ വയലും കൊക്കും മാത്രം. അത് മൈക്കിടെ കേട്ടു. പഴശ്ശി തമ്പുരാൻ. അയവരെയും ഞങ്ങൾ സ്കൂൾ മൈതാനത്തേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു, സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും വരണേ, ആരുമില്ലാതിരിക്കല്ലേ. കുറുക്കന്തറയുടെ അഭിമാന താരമായ മണികണ്ഠൻ പഴശ്ശി തമ്പുരാനെ അവതരിപ്പിക്കുന്നു. ഇതുവരെ കാണാത്തൊരു പഴശ്ശി തമ്പുരാൻ, ആരും കേൾക്കാത്തൊരു പഴശ്ശി തമ്പുരാൻ. വരൂ, കാണുക, ആസ്വദിക്കുക, ഞങ്ങളുടെ പഴശ്ശി തമ്പുരാനെ വിജയിപ്പിക്കുക. അതിനൊപ്പം തന്നെ തലക്ക ചന്തുവിനെ അവതരിപ്പിക്കുന്ന എന്നെയും വിജയിപ്പിക്കുക. നേരത്തെ കടകളടച്ച് എല്ലാ സഹോദരി സഹോദരന്മാരും സ്കൂൾ മൈതാനത്തിലേക്ക് എത്തണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു.
മിസ്റ്റർ പഴശ്ശി തമ്പുരാൻ, കീഴടങ്ങുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. ഇല്ലെങ്കിൽ നിങ്ങളുടെ കോട്ടക്കുളത്തില് എപ്പോഴും ഡയലോഗ് എനിക്ക് ഈ കോട്ട നിർത്ത് മാറ്റാം. നമുക്ക് കോട്ട കൊത്തളങ്ങൾ ഭീരങ്കി വെച്ച് തകർക്കും.
എടാ മൈമുണ്ണി, നമ്മുടെ നാടകത്തിന്റെ പേര് പഴശ്ശി തമ്പുരാൻ അല്ലേടാ?
എന്നാടാ? അതെ,
ഇതിനകത്തൊരു നാറാണത്ത് ഭ്രാന്തന്റെ ആവശ്യമുണ്ടോ?
ആവശ്യമുണ്ട്. നീ ചെയ്യണ ജോലി ചെയ്യടാ. എടാ മനുഷ്യനെ, നീ എവിടെ വാളു വെച്ചേ?
ഞാൻ വാഷ് ബേസിലല്ല വാള് വെച്ചത്.
നീ വെള്ളം അടിച്ച് വാളു വെച്ച കാര്യമല്ല, എന്റെ വാളം തിന്ന്.
ഓ അതാണോ? അത് ഇനിയിപ്പോ ഞാൻ തന്നെ നോക്കണം. ഇതായിരിക്കുന്നു.
ആ അവിടെ നിന്നോട്ടെ.
മണികണ്ട, ഇനി പരിപാടി ബുക്ക് ചെയ്യുമ്പോ കമ്മിറ്റിക്കാരോട് പറഞ്ഞ രണ്ട് കൈയും കൂടെ ബുക്ക് ചെയ്യണം.
ഓ അതെന്തിനാ?
എനിക്ക് ചൊറിയാനാടേ.
എടാ അതിന് നല്ല സോപ്പിട്ട് രണ്ടു നേരം കുളിച്ചാ മതി.
അയ്യോ, രണ്ടു നേരം കുളിക്കുന്ന ഒരാളെ കണ്ടു, എനിക്കിവിടെ ഇരിക്കാൻ വയ്യടേ.
എടാ മിണ്ടായിരിക്ക, നാടകം തുടങ്ങാറായി.
പരമ കഷ്ടം.
മാന്യരെ, കുറുക്കന്തറ ഗ്രാമം ഉത്സവ ലഹരിയിലാണ്. ഒരു നല്ല ചാകരക്കോള് കിട്ടിയ ലഹരിയിലാണ് ഞാനും എന്റെ ചങ്ങാതിമാരും. അനാഥയായ അമ്പിളി സനാഥയാവാൻ പോകുകയാണ്.
ഒന്നുമില്ലെങ്കിൽ അയ്യപ്പന്റെ പ്രസംഗം തകർക്കുക തന്നെ.
അമ്പിളിയുടെ വിവാഹത്തിനായി പിരിഞ്ഞു കിട്ടിയ ഫണ്ട് ഇവിടെ വിതരണം ചെയ്യുകയാണ്. DD കൈമാറുന്നതിന് വേണ്ടി പ്രശസ്ത സിനിമാ സീരിയൽ നടനായ അഷറഫ് ദിവാനെയും അത് സ്വീകരിക്കുന്നതിന് വേണ്ടി അമ്പിളിയെയും ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയപ്പെട്ടവരെ, സീരിയലിലൂടെ എനിക്ക് നിറഞ്ഞ പ്രോത്സാഹനം തന്ന് എന്നെ വളർത്തിയ ഏവർക്കും എന്റെ പ്രണാമം.
ഈ പ്രസംഗം എപ്പ കഴിയും?
ഇത്രയും വലിയൊരു നാടകം അവതരിപ്പിക്കാൻ
വിശന്ന് ഊപ്പാട് വരണേ.
അങ്ങനെയാണെങ്കിൽ ഞാൻ കമ്മിറ്റിക്കാരോട് പറയാം, നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് സ്റ്റേജിൽ കയറാം.
എന്റെ അണിയറ പ്രവർത്തകർ കാണിച്ച സന്മനസ്സിന് എത്ര നന്ദി പറഞ്ഞാലും മതി വരില്ല.
വേണ്ടടാ, ഇനിയിപ്പോ ഏതായാലും അഭിനയം കഴിഞ്ഞിട്ട് മതി.
ഒരു നല്ല നടന്റെ വളർച്ച
നിന്റെ അഭിനയം കണ്ട ആർക്കും ചാപ്പാട് കിട്ടില്ല, അതുകൊണ്ടാ കഴിച്ചിട്ട് വേണമെങ്കിൽ കയറ്.
ഈ ഗ്രാമത്തിലെ ചുണക്കുട്ടികളായ മണികണ്ഠനോടും ഗോവിന്ദൻകുട്ടിയോടും മൈമുണ്ണിയോടുമൊക്കെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട് അമ്പിളിക്ക് വേണ്ടിയുള്ള DD കൈമാറുന്നു.
ആ DD എടുക്കാൻ പോയനെ കാണാനുമില്ലല്ലോ.
ബീഡി എന്റെ കയ്യിലുണ്ടടിയാ.
കേറ്റിക്കളയും. BD അല്ലടാ, DD. ഇന്നലെ കിട്ടിയ പൈസയില്ലേ? Full out of range.
ഈശ്വരാ കാത്തേക്കണേ. വാ വാ.
Ayyappan നമ്മുടെ മാനം കാത്തു.
അതെ,
അലക്കില്ലേ അപാര സെൻസാ പുള്ളിക്ക്.
അമ്പുണ്ട്, വില്ലില്ല. ഇനി ഈ വില്ലെവിടെ പോയി കണ്ടുപിടിക്കും? ഈ പൊത്തിനകത്ത് ഞാൻ കാണുമോ?
ശ്ശേ.
വൃത്തികെട്ടവനെ, ഞാൻ നടിയല്ലടാ, തലക്കൽ ചന്തുവാടാ. തെറ്റായി കൈയിട്ട് ചന്തിക്ക് പിടിക്കുന്നത്.
ഇവിടാന്ന് കരുതാന്നേ നാടകം കഴിഞ്ഞിട്ടോണം മാനാക്ഷരത്തിന് കേസ് കൊടുക്കാൻ തെണ്ടികള്.
അലും പേരിയാണ്, അവരവർ തന്നെ മാനം കാത്തോളണം.
എടാ മണികണ്ഠ, അതേ സമ്മേളനം കഴിഞ്ഞു, കളി തുടങ്ങാറായി.
ചേച്ചി, അതിൽ എത്ര രൂപയുണ്ട്?
അറിയില്ല, അങ്ങോട്ട് കൊടുക്കുമോളെ.
ഓ, ഇത് വെറും പേപ്പറാണല്ലോ.
അയ്യോ, ഇത് വെറും കടലാസാണല്ലോ.
ഓ ഈശ്വര, പറ്റിച്ചല്ലോ.
ദേ, ഇതിലൊന്നും എഴുതിയിട്ടില്ല, വെറും കടലാസ്. അയ്യോ
വല്ലാത്ത കഷ്ടമായി.
അയ്യോ എന്റെ ദൈവമേ, എന്താ ഇത്?
ഏവരും ഒച്ചയും കൂക്കുവിളിയുമില്ലാതെ നിശബ്ദരായിരിക്കുവാൻ പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. പഴശ്ശിത്തമ്പുരാൻ ഉടനെ ആരംഭിക്കുന്നതാണ്.
ആൾക്കാരെല്ലാം ഈ അയ്യപ്പനത് എന്തൊക്കെയാ പറയുന്നത്?
ഓ, ഞാൻ ഉമ്മ തരാനായിട്ടായിരിക്കല്ലേ?
ഉമ്മയൊക്കെ ഞാൻ പിന്നെ തരാം.
വാ, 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 വാ.
ജലയൊക്കെ
ഇനി കണ്ടടാ.
നാശം, എന്റെ ഒരു ഗതികേട്. അപ്പനും അമ്മയും പോത്ത് പോലെ കിടന്നുറങ്ങാ. ഇതൊക്കെ ക്ലാസ് കഴിഞ്ഞ സമയമുണ്ടെങ്കിൽ അലക്കേടാ. ഇല്ലെങ്കിൽ ശനിയാഴ്ച ഞായറാഴ്ച എന്നാ പറ്റിയെന്ന് വെച്ചാ അന്നും. അമ്മച്ചിയോട് ഇവിടെ വിറക് കൊണ്ടുവയ്ക്കാൻ പറഞ്ഞിട്ട് അതും ചെയ്തിട്ടില്ല. ഇനി വിറക് കൊണ്ടുവരണം, മാറ്റിയിടണം, പ്രോജക്റ്റ് എഴുതണം, ക്ലാസ്സിൽ പോണം. എന്റെ ഒരു
എടിയേ എടിയേ, നീ ഒന്ന് എണീറ്റേ. നമ്മുടെ മോളുടെ ഓളിയല്ലേ ആ കേട്ട്?
ഓളിയോ? ഞാനൊന്നും കേട്ടില്ല.
നീ എണീറ്റ് വന്നേ, നമുക്കൊന്ന് നോക്കാം.
എന്റെ നൈറ്റി ആദ്യം ആ നൈറ്റി ഉരുത്ത മനുഷ്യ, ആളുകൾ കാണണ്ട.
എന്റെ ലുങ്കി നീ ഉടുത്തിരിക്കും, അത് ഞാൻ ഉരുത്താ.
അതങ്ങ് താ മനുഷ്യ.
ഒന്നും പറഞ്ഞു കേൾക്കാൻ നേരമില്ല. മോളെ, മോളെ കവിതേ,
എടുക്കാനോ?
താങ്ങ.
അല്ലാതിരുന്നാ
സർ, ഈ മരുന്ന് എത്രയും പെട്ടെന്ന് എത്തിക്കണം.
എന്തേ?
അത്യാവശ്യമായ ഇഞ്ചക്ഷൻ വേണം. ഈ മരുന്ന് ഉടനെ വാങ്ങണം.
നമ്മൾ കാരണമല്ല ആശാന്റെ മോക്കി ഗതിയായത്. അതുകൊണ്ട് മരുന്ന് വാങ്ങിച്ചു കൊടുക്കാതിരിക്കാൻ പറ്റില്ല.
ആ, നീ പോയി മരുന്നടിച്ചേച്ചു വാ. അല്ല, മരുന്ന് മേടിച്ചോണ്ട് വാ, ഞങ്ങള് മുകളിലേക്ക് വാ.
പെട്ടെന്ന് അല്ലേ?
വേഗം വാ.
ഞങ്ങൾ ആശാന്റെ കയ്യിരിക്കുന്ന വാങ്ങിച്ചുകൊണ്ട് വരട്ടെ.
അയ്യോ.